ഹായ് ഹലോ ഗൈസ്, എല്ലാവർക്കും ഡി ഫോർ Dayana വ്ലോഗിലേക്ക് സ്വാഗതം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നവരാത്രി ആശംസകൾ. ഗൈസ്, അപ്പൊ നമ്മുടെ നവരാത്രി ആണല്ലേ, അല്ലേ മാമാറ്റ?
അതെ.
അപ്പൊ നമ്മൾ ഇന്നലെ ബുക്കൊക്കെ നമ്മുടെ പൂജക്കൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് നമ്മുടെ ദുർഗാഷ്ടമിയാണ്.
അതെ.
അപ്പം നമ്മൾ ഈ ഒമ്പത് ദിവസങ്ങളിലും നമ്മൾ ഫുള്ള് നമ്മൾ കോലമൊക്കെ വരച്ച് അടിപൊളിയാക്കണമായിരുന്നു. അപ്പൊ ഈ ലാസ്റ്റ് പ്രധാനപ്പെട്ട ഈ മൂന്ന് ദിവസം ആയാലും കോലം വരച്ചാലും കുഴപ്പമില്ല അല്ലേ വാവാറ്റ?
അതെ, നമ്മൾ സെലക്ട് ചെയ്യുന്ന ഈ മൂന്ന് ഡേയ്സ് ആണ് കേട്ടോ.
അതെ. അപ്പൊ നമ്മള് ഡേയ്സ് ആണ് പ്രധാനപ്പെട്ട നമ്മുടെ ദുർഗാഷ്ടമി, മഹാനവമി, പിന്നെ വിജയദശമി.
മഹാനവമി, വിജയദശമി.
ഈ മൂന്ന് ദിവസങ്ങളാണ് കേട്ടോ നമ്മള് എന്ത്
കോലവും രംഗോലിയൊക്കെ വരയ്ക്കാൻ സെലക്ട് ചെയ്യുന്നത്.
വരയ്ക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പൊ ഇതേ ഞാൻ പൂക്കളൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം അതിനു മുമ്പ് കുറച്ച് ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗായ്സ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, പോവാം.
ഉം.
അപ്പൊ നമുക്ക് നമ്മുടെ പൂ പൂക്കളം ശരിയാ, നമ്മൾ പൂക്കളം കൊണ്ട് നമ്മൾ രംഗോലീസ് മേക്ക് ചെയ്യുന്നുണ്ട്.
പൂക്കൾ കൊണ്ട് രംഗോളീസ് മേക്ക് ചെയ്യാം.
അതുപോലെ തന്നെ നമ്മൾ കോലം അരിപ്പൊടിയും കൊണ്ട് നമ്മൾ കോലവും വരയ്ക്കുന്നുണ്ട് കേട്ടോ.
അരിപ്പൊടി, ആ അരിപ്പൊടി യൂസ് ചെയ്ത് വരയ്ക്കുന്നുണ്ട്.
അപ്പം പൂക്കളം കൊണ്ട് രംഗോലി വരയ്ക്കുന്നത് നല്ല രസം, രംഗോലി വരയ്ക്കുന്നില്ല, രംഗോലി മേക്ക് ചെയ്യുന്ന നല്ല രസം. ശരിക്കും എനിക്കത് കണ്ടപ്പോൾ എനിക്ക് നമ്മുടെ പൂക്കളം പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു അല്ലേ വാവാറ്റി?
ഉം, അതെ അതെ.
ആ അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, പോവാം.
ഉം.
നോ വാ ഗൈസ്, let's go, നമുക്ക് പോവാട്ടോ.
എന്താ കാണിച്ചത്?
ഒന്നുമില്ല, ഒന്ന് സാക്ഷിച്ച് ഗൈസ്.
താകൃതാളാണ് ഗൈസ്.
ഞാനിവിടെ നമ്മുടെ മഞ്ഞളും കൊണ്ട് നമ്മൾ ആദ്യം നമ്മൾ ശുദ്ധികലശം ചെയ്യണം.
ശുദ്ധികലശം,
അപ്പൊ ഗൈസ്, പുതിയ പാൽസരമാണ് ഗൈസ് നമ്മൾ ഇട്ടിരിക്കുന്നത്, നമ്മുടെ പാൽസരം.
പാൽസരം.
അപ്പൊ നമുക്ക് ആരോ നമുക്ക് സമ്മാനം തന്ന പുതിയ പാൽസരമാണ്. ഞാൻ മാത്രമല്ല, നമ്മുടെ വാവാറ്റയും അണിഞ്ഞിട്ടുണ്ട്, വാവാറ്റയും അണിഞ്ഞിട്ടുണ്ട്, നമ്മുടെ പങ്കനകത്താണ്, പങ്കനും അണിഞ്ഞിട്ടുണ്ട് ഗൈസ്.
അത് മോസ്റ്റാണ് ഗൈസ്. യാ കണ്ടില്ലേ, എന്റെ മാത്രം ചായ ചാടി പോവും.
അതന്നെ കണ്ടു, നല്ല രസമുണ്ട്.
പക്ഷെ പോവില്ല കേട്ടോ, മോസ്റ്റായിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്.
അതന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണേ,
എനിക്കും ഇഷ്ടം അങ്ങനെ നടക്കുന്ന, എനിക്കിഷ്ടം.
അതന്നെ ഇങ്ങനെ നടക്കുന്ന ഇഷ്ടം. അപ്പോൾ ഗായ്സ്, അപ്പൊ നമ്മുടെ എന്ത് ചെയ്യണം, നമുക്ക് മഞ്ഞൾ വെള്ളം കൊണ്ട് നമുക്ക് നന്നായിട്ട് തളിക്കണം അല്ലേ?
ഉം.
അപ്പൊ നമ്മൾ ഇവിടെയാണ് നമ്മുടെ എന്ത് പൂക്കൾ കൊണ്ടുള്ള രംഗോലി മേക്ക് ചെയ്യാൻ പോകുന്നതും, അതുപോലെ തന്നെ നമ്മുടെ എന്ത് അരിപ്പൊടിയും കൊണ്ട് കോലം വരയ്ക്കാൻ പോകുന്നതും.
അതെ അതെ, എല്ലാം അവിടെയൊക്കെ തളിച്ചോ, കുഴപ്പമില്ല. വീടിന്റെ വീടിന്റെ അടുത്തും
എന്നെ ഞാൻ ആദ്യം തളിക്കട്ടെ. ആ നമ്മുടെ മുറ്റത്തിലും തിണ്ണയിലൊക്കെ നമ്മള് തളിക്കണേ, കാരണം നമ്മള് ദേവീനെ വീട്ടിലേക്ക് വിളിക്കാൻ വേണ്ടി പോവാണ് അല്ലേ വാറ്റേ?
വീടിന്റെ ഉള്ളിലും. യെസ്,
അപ്പം ഹൈജീനായിട്ട് എപ്പോഴും ഇരിക്കണം. നമ്മള് ചാണകം എടുക്കാൻ പോയില്ലല്ലേ, ചാണകവെള്ളമായിരുന്നു നമ്മള് തളിക്കേണ്ടിയിരുന്നത് അല്ലേ ചേച്ചി?
കുഴപ്പമില്ല. ഫേവറേറ്റ് മഞ്ഞളാണല്ലോ, ദേവിന്റെ ഫേവറേറ്റ് മഞ്ഞളാണല്ലോ.
മഞ്ഞൾ വെള്ളമായാലും കുഴപ്പമില്ല കേട്ടോ, മഞ്ഞൾ കുഴപ്പമില്ലേ? അതെ അതെ. അപ്പൊ നമുക്ക് ഇവിടെ ഫുള്ള് തളിക്കല്ലേ ചാ?
ഏ
പൊട്ടനാ
എന്താ എന്താ പറഞ്ഞു കേട്ടില്ല, ഞാൻ അവിടെ ശ്രദ്ധിച്ചു.
ഗൈസ്, ഈ വാവാറ്റ ഇടയ്ക്ക് ഇങ്ങനെയാണ്, നോക്കണ്ട, അത് എൻ്റെ അല്ലേ, അപ്പൊ അത് കാണിക്കാതിരിക്കില്ല അല്ലേ പറ്റി.
ഞാൻ വേറെ എന്തോ കാര്യം ഓർത്ത് നിന്നതാണ്. അത് ശരിയാ. അതെ.
ഓക്കെ, അപ്പൊ നമ്മള് ഞാനൊരു ഓട്ടോ ഓടിയിട്ട് വന്നാണ് ഗൈസ്. ഇടയ്ക്ക് ജോഗിങ് ഒക്കെ ചെയ്യണ്ടേ, ഇടയ്ക്ക് ജോഗിങ് ഒക്കെ ചെയ്യണം, എക്സസൈസ് എക്സസൈസ് ചെയ്യണം.
യെസ് യെസ് യെസ്. ഇപ്പോഴാണോ?
ഓക്കെ, അപ്പൊ നമ്മള് ഇതേ നമ്മള് നല്ല ശുദ്ധികലശമൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മള് പൂക്കൾ കൊണ്ട് രംഗോലി വെക്കുമ്പോ അപ്പൊ അതിന് നമുക്കൊരു മെയിൻ ആളെ പറിക്കാനുണ്ട്. പൂക്കൾ ഞാൻ ഓൾറെഡി പറിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ.
യെസ്.
ഇനി നമുക്ക് പറിക്കാൻ പോകേണ്ടത് നമ്മുടെ മാവിലയാണ്. അപ്പൊ മാവില,
വെറ്റിലയോ മാവലയോ? ഉം.
ആ മാവിലയോ ഇതൊക്കെ നമ്മുടെ എന്താ പറയാ ഭയങ്കര ശാസ്ത്രമുണ്ട് ഇതിനൊക്കെ. അപ്പോൾ ഭയങ്കര ഐശ്വര്യമാണ്. നമ്മൾ കണ്ടിട്ടില്ലേ അമ്പലത്തിലൊക്കെ ഉത്സവത്തിന് പോകുമ്പോൾ നമ്മുടെ നമ്മുടെ ഓലേൻ്റെ കതിര്, യാ കുരുത്തോലയും കൊണ്ടൊക്കെ അമ്പലം മേക്ക് ചെയ്തേക്കുന്നത്.
കുരുത്തോലയാ? ആ. പിന്നെ നവരാത്രിക്ക് പോകുമ്പോൾ മാവല ഒക്കെ കണ്ടിട്ടുണ്ട് ദേവി അമ്പലത്തിലോ എല്ലാം.
അപ്പം മാവിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ പൂക്കളും യാ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്, മാവല പറിക്കാൻ വേണ്ടി പോവാണ്. കൊട്ടേണ്ട ആവശ്യമില്ല, മാവുണ്ട്.
മാവില്ലേ?
മാവ് ഭയങ്കര ഹൈറ്റിലത് ഇവിടെ മുറ്റത്ത് തന്നെ നിപ്പുണ്ട് ഗൈസ് മാവ്. പക്ഷെ നമുക്ക് ഈ കുഞ്ഞുമാവിന്ന് പറിക്കാട്ടോ. നമ്മുടെ കുട്ടിമണീനെ നമ്മൾ കെട്ടിയിടുന്ന മാവാണ് ഇത്.
വാവ്.
അപ്പൊ അതെ മാവലകളൊക്കെ ഉണ്ട് കേട്ടോ, പറിക്കാം.
ഉം, പറിക്കാം.
അപ്പൊ നല്ല മാവല വേണമെങ്കിൽ ഞാൻ മാവിന്റെ പൊക്കത്ത് കയറേണ്ടി വരും.
അയ്യാ, ഒരു അഞ്ചാറെണ്ണം മതിയാവും കുഞ്ഞേത്തി.
നാല്.
ഗായ്സ്, നിങ്ങളൊക്കെ മാവലയിട്ട് പല്ല് തേക്കാറുണ്ടോ?
അയ്യോ, നമ്മളാ തേച്ചില്ലേ വഴക്കാണേ, പിള്ളേരുടെ പല്ല് നിറച്ച് കറയാ.
യാ യാ അത് കാരണം ഓർ ഓർക്കുമ്പോ തേക്കാറുണ്ട്. അല്ലേ? ഇല്ല, പല്ലേ തേക്കാൻ ചിലപ്പം. നിങ്ങൾ ആരെങ്കിലും പല്ല് തേക്കാതെ സ്കൂളിൽ പോയിട്ടുണ്ടോ?
മടിയാണ് പക്ഷേ പല്ല് തേക്കാതെ. അതെ സ്കൂൾ വിട്ടപ്പോഴാ
ഞാൻ പല്ല് തേക്കാതെ കുളിച്ചിട്ടുണ്ട്. കുളിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി എന്തോ ഒരു കുറവുണ്ടല്ലോ എന്ന്,
വേറൊന്നല്ല, പല്ല് പല്ല് തേച്ചില്ലേല് വായിക്കെന്തോ പോലെയാ, അതൊരു ഡിസ്റ്റർബൻസ് ആണ്.
പല്ലിലെന്തോ ഒരു ഒരു ആ എന്നിട്ട് ഞാൻ പിന്നെ കുളിച്ച് കഴിഞ്ഞിട്ടാണ് പോയി പല്ല് തേച്ചത്.
അതെ, എന്തായാലും തേച്ചുള്ളത് മതി.
യാ.
അയ്യോ, ഓക്കെ. അപ്പൊ നമ്മളിതാ മാവില പറിച്ചിട്ടുണ്ടേ.
ഓ യെസ്.
അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ പൂക്കളം പൂക്കളം
പൂക്കളം മേക്ക് ചെയ്യാം.
റെഡിയാക്കാം, വെക്കാം. നമ്മൾ ഫസ്റ്റ് തന്നെ
അപ്പം ആദ്യം നമ്മുടെ ഉളി ശേ ഉളരീന്ന് ഉരുളിയിൽ വെള്ളം നിറച്ചിട്ടുണ്ട്.
ഉരുളി വെള്ളം നിറച്ച് നമ്മൾ ഫസ്റ്റ് വെക്കാം.
അതെ.
അപ്പം ഇനി വെള്ളത്തിലാണ് നമ്മൾ ഒരു മാജിക് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഇത് കണ്ടോ ഗൈസ്, നമ്മുടെ സീറ്റ് ഐശ്വര്യമായി പൊട്ടിയിട്ടുണ്ട്.
യെസ്.
അതുകൊണ്ട് തന്നെ നമുക്ക് ഇരിക്കാനൊക്കെ നന്നായി പറ്റും.
കുഞ്ഞേത്തിനെ ഒന്ന് കെട്ടിപ്പിടിച്ചതാ.
ഞാനും വാവച്ചിയുടെ ഒന്ന് കെട്ടിപ്പിടിച്ചതാ ഗൈസ്, വേറൊന്നുമില്ല.
ഇത്ര പ്രതീക്ഷിച്ചില്ല.
ഇത് കണ്ടോ നമ്മുടെ പൂക്കളൊന്ന് നോക്കിക്കേ, എന്ത് രസാ നോക്ക്,
Wow wow, most yes യാ.
നല്ല രസല്ലേ നമ്മുടെ പൂക്കള് മോസ്റ്റാണ്. അപ്പൊ നമ്മളിനി എന്ത് ചെയ്യാൻ പോവാണ്, പൂക്കള് നമ്മള് നമ്മുടെ ഈ പൂക്കൾ വേണോ ഇത് മതിയോ?
അത് ആ പൂക്കള് വേണ്ട, ഫസ്റ്റ് നമുക്ക് തുമ്പി തുമ്പി എടുക്കാം.
അല്ല ഈ വെള്ളത്തിലിടണ്ടേ, തുമ്പിടാല്ലേ.
ആ വെള്ളത്തിൽ തുമ്പിയിടാം. ഉം.
നമ്മൾ ഈ തുമ്പിപ്പൂക്കള് നമ്മൾ വെള്ളത്തിൽ വെക്കാൻ പോവാണ്.
പൂക്കള്
അപ്പൊ നല്ല സൂപ്പർ ആയിരിക്കും കേട്ടോ കാണാന്,
വാവ്.
അടിപൊളിയല്ലേ?
ഉം, അടിപൊളിയാണ്.
ശരിക്കും റോസപ്പൂ കിട്ടുമായിരുന്ന കാര്യമാണ്, പക്ഷെ നമുക്കിവിടെ റോസ പിടിക്കുന്നേ ഇല്ല എൻ്റെ ഗൈസ്. അന്ന് നട്ടാ റോസ പച്ച വെച്ച് വരുന്നുള്ളേ.
അതെ, അതിനകത്ത് പൂക്കളൊന്നും ആവാൻ ആയുമില്ല.
അല്ലേ?
ഇവിടെ മോസ്റ്റായി വൈറ്റ് റോസും റെഡ് റോസൊക്കെ ആദ്യം ഉണ്ടായിരുന്നു.
അതന്നെ, ഒരുപാട് റോസപ്പൂക്കളുണ്ടായിരുന്ന അല്ലേ ബാബാ?
അത് തന്നെ
റോസപ്പൂക്കളുടെ മേളായിരുന്നു കേട്ടോ ഗായ്സേ.
അത് തന്നെ.
എന്റെ ദൈവമേ, അത് തന്നെ
കൊല ഇങ്ങനെ വലിയ പൂങ്കൊലയായിരുന്നു. പക്ഷേ അത് ആവശ്യമില്ലാത്ത സമയമായതുകൊണ്ട് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ഇപ്പൊ ആവശ്യമുള്ളതുകൊണ്ട് അതിന്റെ അഡ്രസ്സേ ഇല്ല.
ഇപ്പൊ ആവശ്യമുള്ളതുകൊണ്ടില്ല. അത് തന്നെ.
ഓക്കെ, എങ്ങനെയുണ്ട്?
വാവ്, സൂപ്പർ ആയിട്ടുണ്ട്.
നല്ല രസമില്ലേ? നമുക്കപ്പം അതിൻ്റെ ഉള്ളിൽ ഓറഞ്ച് കൊടുക്കാം കേട്ടോ
ഉം. ഉം.
ഗായ്സ്. ഇപ്പം നമ്മളിതാ നമ്മുടെ പൂക്കളും കൊണ്ടുള്ള എന്ത് രംഗോലി മേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അമ്മ പറഞ്ഞു നമുക്ക് പൂക്കളും കൊണ്ടുള്ളതും അരിപ്പൊടിയും കൊണ്ടുള്ളതും കൂടി നമുക്ക് മിക്സ്ഡ് ആയിട്ട് ചെയ്യാമെന്ന്. അപ്പം ഞാൻ ചിന്തിച്ചപ്പോൾ അത് നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും കാണാൻ.
ഉം.
അപ്പം നമുക്ക് രണ്ടും കൂടി മിക്സ് ആയിട്ട് ചെയ്യാം.
യാ.
അല്ലെങ്കിൽ പൂക്കളും കൊണ്ടുള്ള രംഗോലി കഴിഞ്ഞിട്ട് പിന്നെ വേറൊരു സ്ഥലത്ത് നമ്മൾ അരിപ്പൊടിയും കൂടി ഉള്ളത് ചെയ്യേണ്ടി വരും. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, അയ്യോ അരിപ്പൊടി ഇത് എടുത്തിട്ടുണ്ട്.
അയ്യോ. ഉം.
നമുക്കപ്പോൾ സൈഡിൽ ഇവിടെ വെക്കാം കേട്ടോ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഡിസൈൻ ചെയ്ത് ചെയ്ത് അങ്ങ് പോവാം അല്ലേ ബാബാറ്റാ?
ഉം. അതെ,
നമ്മൾ നിലത്തേക്കാണ് നമ്മൾ പൂക്കളിൽ വെക്കാൻ വേണ്ടി പോകുന്നത്.
പൂക്കൾ വെക്കാൻ പോകുന്നത്. പൂക്കൾ
അപ്പൊ ഇത് റൗണ്ടിൽ വെക്കണോ ബാബാറ്റാ?
ആ റൗണ്ടിൽ വെച്ചോ ഞെട്ടി.
എന്താ അവിടെ നമ്മൾ രണ്ടും കൂടി മിക്സ് ആക്കിയിട്ടിടണം.
ഓ വന്നോ ഗൈസ്? അപ്പം നമ്മൾ പങ്കനും മോസ്റ്റായിട്ട് ആ പാദസരം ലൈറ്റിട്ടുണ്ട് കേട്ടോ.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. കണ്ട ഗൈസ്, എന്റെ വാസനാണ് പങ്ങനിട്ടത്.
ഇല്ല ഗൈസ്, ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞു എന്ത് തരാം. അപ്പൊ കുഞ്ഞാച്ചിക്ക് എന്ത് ചെയ്ത് ഇത് ഇത് തരാൻ വേണ്ടിയിട്ട് കുഞ്ഞാച്ചിക്ക് പറ്റില്ല.
ഇല്ലില്ല, പങ്ങൻ തരാ തരാ തരാത്തയാണ് കേട്ടോ.
വാവ്, അപ്പുറത്തെ കാലം കൂടെ കാണിക്ക്.
പിന്നെ
വാവ്.
ഒന്ന് പോട്ടാ.
പിന്നെ എന്റെയാണ് കേട്ടോ മോസ്.
ഓ, രണ്ട് നഖമുണ്ട് കാലില്.
പിന്നെ മൂന്ന് നഖമാണല്ലോ ഉള്ളത്. ഗൈസ് നിങ്ങൾക്ക് ആരുടെയാണ് ഇഷ്ടമായത്?
ഞാൻ കൊറേ പറയുന്നത് ഇപ്പൊ നിങ്ങൾ പറയും ഞാൻ കുഞ്ഞാച്ചിക്ക് ഇത് കൊടുത്തില്ലെന്ന്.
നിക്ക്.
അങ്ങനെയൊന്നും പറയാനായിട്ട് പാടില്ല. കാരണം വെച്ചാൽ ഞാൻ കൊറേ പ്രാവശ്യം പറയുന്നത് കുഞ്ഞാച്ചിക്ക് എനിക്ക് തരാം.
അയ്യോ പിന്നെ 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 ഗൈസ് ആരെയാണ് നിങ്ങൾക്ക് ഇഷ്ടമായതെന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
കുഞ്ഞാച്ചിക്ക് എന്ത് ചെയ്ത് അമ്പിലും വില്ലിലും
ആദ്യം ആദ്യം അടുത്തേക്ക് വരാം, അടുത്തേക്ക് വരണം, അടുത്തേക്ക് വരും, അടുത്തേക്ക് വരും.
അടുക്കില്ല.
ഗൈസ് നിങ്ങൾക്ക് ആരുടെയാണ് മോസ്റ്റ് ആയിട്ട് ഇഷ്ടപ്പെട്ടതെന്ന് ഗൈസ് നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം അങ്ങനെ കാല് കാണുന്നില്ല. ഓക്കെ, ഞാൻ കാലിലൊരു ചെളിയില്ലാതെ.
കാലിന്റെ അടിയിൽ ചെളി ഉണ്ടാവും കേട്ടോ. കാരണം എന്താണെന്നറിയോ, ചെരുപ്പിടായിരുന്നത് ഗൈസ്.
യാ, അപ്പൊ നമുക്കിത് ഡിസൈൻ ചെയ്യാം. വാ വാ.
പങ്ക
നിങ്ങൾക്കൊന്ന് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് അറിയില്ല.
ഓ ആയിക്കോട്ടെ.
അതാ പങ്ക തിരിയ.
എന്നടാ എന്താ അവസ്ഥ?
ഇപ്പൊ വസ്ത്രാക്ഷയം നടന്നേനെ പാഞ്ചാലിന്റെ.
അപ്പൊ നമുക്ക് ഡിസൈൻ നമുക്ക് പ്ലാൻ ചെയ്യണം കേട്ടോ.
അറിയില്ല, എന്നാ പോ.
നമുക്ക് ഇപ്പഴേ ഇടല്ലേ, നിക്ക് നിക്ക്.
ആ പൂക്കളിട്ടോ കുഞ്ഞറ്റി നാല് സ്ഥലത്തും പ്ലേസ് ചെയ്തോ?
ആ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പ്ലാൻ ഇടട്ടെ കേട്ടോ.
ഉം.
യാ, അപ്പൊ എങ്ങനെയാ ഗൈസ് പ്ലാൻ ചെയ്യാ? ഇതിന്റെ ഇടയ്ക്കൂടെ നമുക്ക് കോലം വരയ്ക്കണം അല്ലേ? ഗൈസ് ഇവിടെ ചിലരൊക്കെ ദേവിയായി ഒരുങ്ങിയിട്ടുണ്ട്. ദുർഗാഷ്ടമി സ്പെഷ്യൽ ദേവിയാണേ. കണ്ടോ എന്റെ ദൈവമേ, നമ്മുടെ ജുവാനൻ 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 അമ്മൻ എന്ന് പറയില്ലേ, ആ അതുപോലെ ജുവാനൻ അമ്മൻ.
ജുവാനൻ. ആ ജുവാമ്മ. എന്താ ഭക്തേ നിങ്ങൾ ചെയ്യുന്നത്? അനുഗ്രഹിച്ചിരിക്കുന്നു,
ഓ ഗായ്സിനെ എല്ലാരും അനുഗ്രഹിച്ച്, അമ്മയെ അനുഗ്രഹിച്ചാലും അനുഗ്രഹിച്ചാലും അമ്മേ
അനുഗ്രഹിച്ചിരിക്കുന്നു ഭക്തേ.
നന്ദിയുണ്ട് അമ്മേ. അനുഗ്രഹം വാങ്ങിയെടുക്ക് അമ്മേ, എന്നെ അനുഗ്രഹിച്ചാലും അമ്മേ.
എഴുന്നേൽക്കൂ മകളെ.
അമ്മേ, അമ്മയെ കാണാൻ പറ്റിയത് എന്റെ ഏറ്റവും വലിയ ഭാഗ്യമാണ് അമ്മ.
അമ്മ നിന്റെ കൂടെ തന്നെ ഇല്ലേ?
അമ്മയ്ക്ക് ഞാൻ ഉമ്മ വന്നോട്ടെ. നന്ദിയുണ്ട് അമ്മേ. കണ്ടോ അല്ലേ വാറ്റി, വാറ്റിക്ക് അത്ഭുതം വരുന്നില്ലേ?
അതെ, ഞാനല്ലേ ഫോട്ടോഗ്രാഫർ.
കണ്ടോ, അത് അമ്മയുടെ അമ്മന്റെ ഫോട്ടോഗ്രാഫർ മാവാറ്റിയാണ് ഗൈസ് അല്ലേ അമ്മൻ?
അതെ.
യാ അമ്മൻ, നീ അനുഗ്രഹം വാങ്ങുന്നില്ലേ?
ഉണ്ട്.
ദൈവമേ, ദേവിനെ കണ്ടിട്ട് ഇങ്ങനെ നിക്കാൻ പാടില്ല, ഓടി ഓടി പോയി അനുഗ്രഹം വാങ്ങണല്ലേ വാറ്റി?
ഞാൻ അതെ ദേവി,
കേട്ടില്ല എന്താ അമ്മ ഒന്നും മിണ്ടായിരിക്കുന്ന അമ്മൻ?
ഒന്നുമില്ല പറയാൻ.
എന്താ വാറ്റി വാറ്റി ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? എന്താണ് ഇങ്ങനെ അനുഗ്രഹം? ക്യാമറാമാൻ ക്യാമറ എടുക്കാൻ ഒരു കഴിവ് വേണ്ടേ?
എപ്പളാ ഫോട്ടോ എടുക്കാൻ?
കഴിവിന് വേണേ അനുഗ്രഹം വാങ്ങണം. ആ ഉം അമ്മൻ അനുഗ്രഹിച്ചിരിക്കുന്നു.
ഉം. അയ്യോടാ. കയ്യിൽ.
ഓക്കെ അമ്മൻ, ഞങ്ങളെന്നാല് കോലം വരച്ചോട്ടെ?
ഉം. ഉം. വേഗം പൂക്കളൊക്കെ ഇട്ട് കോലൊക്കെ വരയ്ക്ക്.
ശരി ഗൈസ്, നമുക്ക് ക്യാരി ഓൺ ചെയ്യാം. അവരോടെ ഫോട്ടോ എടുക്കട്ടെ. ഗൈസ്, ഇപ്പൊ നമ്മുടെ മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ടല്ലേ ബാബാറ്റി?
അതെ, ഓണത്തിന് ഇതുപോലെയായിരുന്നു.
അപ്പം എന്ത് അത് തന്നെ സത്യം.
ശുഭം.
ഉം.
നമുക്ക് ഇടാം കേട്ടോ, കോലം ഇടാവേ.
ഉം.
അപ്പൊ നമ്മള് ഡിസൈൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, അപ്പൊ അതേപോലെയാണ് നമ്മൾ ഇടുന്നത് കേട്ടോ. ഇല്ലേ പറ്റി?
അതെ,
കോലം നമ്മൾ പണ്ടൊക്കെ ഇടുമായിരുന്നു ഗായ്സ്, ഇല്ലേ ബാബാറ്റി?
അത് തന്നെ.
അപ്പൊ കോലം ഇടുന്നത് ശരിയാവോന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ, എന്നാലും നമ്മൾ ശരിയാക്കുവേ.
അതെ,
അതാണ് നമ്മുടെ ഇത്. നമ്മളത് കറക്റ്റ് കൊറേ കറക്റ്റ് കറക്റ്റ് ആക്കിക്കൊണ്ട് വരണല്ലേ പറ്റി?
കൊറേയായി കോലമിട്ടിട്ട്. അതെ.
അതാണ് അതിന്റെ ഒരു ഇത്. വാവ് ഗായ്സ്, അപ്പൊ നമ്മള് കോലം ഇടുമ്പോ നമ്മൾ ഇങ്ങനെ പിടിച്ചിട്ട് ഈ തള്ളവിരലിന്റെ ഈ ചൂണ്ടുവിരലിന്റെ ഇടയ്ക്കൂടെ അത് കറക്റ്റ് ആക്കി ഇതാണ്ടോ, ഇങ്ങനെ നമ്മൾ കറക്റ്റ് ആക്കി ആക്കി നമ്മൾ ഇടണം കേട്ടോ. അപ്പൊ ഗായ്സ്, നമ്മുടെ ജഗദീശ്വരിയുടെ അഥവാ നമ്മുടെ ആദ്യ പരാശക്തിയുടെ കലയുടെയും വിദ്യാരംഭത്തിന്റെയും പിന്നെന്താ പറയാ ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെ ഒക്കെ ഉത്സവമാണ് എന്ത് നമ്മുടെ നവരാത്രി അഥവാ നമ്മുടെ മഹാനവരാത്രി എന്ന് പറയുന്നത്.
മഹാനവരാത്രി.
അപ്പൊ നമ്മുടെ നവരാത്രി എന്ന് പറയുന്നത് ഒമ്പത് ദിവസങ്ങളാണ്. അപ്പൊ ആ സംസ്കൃത പദത്തിന്റെ അർത്ഥം നവരാത്രി എന്ന് പറഞ്ഞാൽ ഒമ്പത്. അപ്പൊ ഒമ്പത് ദിവസങ്ങളല്ലേ.
നവം ഒമ്പത്.
അപ്പൊ ഈ ഒമ്പത് രാത്രികളാണ് നമ്മുടെ നവരാത്രി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ലാസ്റ്റത്തെ നമ്മുടെ ദുർഗാഷ്ടമി, ഇന്ന് ദുർഗാഷ്ടമി, പിന്നെ മഹാനവമി, പിന്നെ വിജയദശമി, ഈ മൂന്ന് ദിവസങ്ങളാണ് നമ്മുടെ നവരാത്രിയിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ദിവസം എന്ന് പറയുന്നത് അല്ലേ ബാബാറ്റാ?
മഹാനവമി, വിജയദശമി.
അപ്പൊ നമ്മളിതേ ഇടുവാണ് കേട്ടോ.
പാടുന്നു ഞാനിന്ന് കാടാപുഴയിലെത്തി, മാടി വിളിക്കുന്നെന്നെ വനദുർഗ.
ഗായ്സ്, അപ്പൊ നമ്മൾ എന്തിനാണ് കോലിടുന്നത് നിങ്ങൾക്ക് അറിയോ? അതെ, ആ എന്തിനാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലക്ഷ്മി, നമ്മുടെ ദേവീനെ, നമ്മൾ ദേവീനെ നമ്മൾ വീട്ടിലേക്ക് വരവേൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കോലം ഇടുന്നത്.
അല്ല, എന്തിനാ അമ്മച്ചി? ആ ആ
അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു ഉറുമ്പൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു പ്രാണികൾക്കൊക്കെ ഫുഡും ആകും. അതുപോലെ തന്നെ നമ്മുടെ പ്രകൃതിക്ക് സന്തോഷമാകും.
ഓ,
നമ്മളപ്പോ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരുപാട് ഐശ്വര്യമൊക്കെ നമുക്കിങ്ങനെ കോലം ഇട്ട് കഴിഞ്ഞാൽ വരും.
വരൂലേ?
ഭയങ്കര ഐശ്വര്യമാണ്. അപ്പൊ കോലം നമ്മൾ ഏതൊക്കെ ഡിസൈനിൽ ഇടുന്നു ആ ഡിസൈനിനൊക്കെ ഓരോ അർത്ഥവും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ അമ്മച്ചി?
ഒക്കെ ഉണ്ടല്ലേ?
കോലം നമ്മൾ പണ്ടിടുമായിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് നവരാത്രിക്ക് മുതൽ നമുക്ക് നവം നമ്മൾക്ക് ഈ എല്ലാ ദിവസങ്ങളിലും നമുക്ക് എന്ത് ചെയ്യണം, കോലം നമുക്ക് ഇടണം ഗൈസ്. അടിപൊളിയായിട്ട് കോലം ഇടണം. അപ്പൊ നമ്മൾ ഈ മൂന്ന് ദിവസങ്ങളിൽ എന്തായാലും നമ്മൾ കോലം ഇടാന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദേ ഭയങ്കര വാവാറ്റൊക്കെ ഇരുന്ന് ഡിസൈൻ ചെയ്യുന്നുണ്ടല്ലേ വാവാറ്റി?
അതെ,
നമ്മൾ വിചാരിക്കുന്ന പോലെ നല്ല ടഫാണ് കേട്ടോ ഗൈസ് നമ്മുടെ കോലം വരയ്ക്കാന്ന് പറയുന്നില്ല ചേച്ചി, ഭയങ്കര ഡിഫിക്കൾട്ടാണ് കേട്ടോ.
അത് തന്നെ ചെയ്തു നോക്കിയാലാണ് മനസ്സിലാവുള്ളൂ.
ചെയ്ത് നോക്കിയാലേ മനസ്സിലുള്ളൂ. അപ്പൊ നമ്മളിത് അത് തന്നെ, പക്ഷെ
കാണുമ്പോ പറയാ അയ്യേ ഇത്രേ ഉള്ളോന്ന്.
അതെ ആ അരിപ്പൊടി എടുത്ത് ഇങ്ങനെ കാണിക്കാം.
ഭയങ്കര ടഫാണ്, നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല. അത് തന്നെ നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല, ടു ടഫാണ് ഗൈസ്. അതുകൊണ്ട് അരിപ്പൊടി പങ്കം തിന്നുവാണ്. അപ്പൊ നമുക്ക് നോക്കാം, നമ്മുടെ ഉറുമ്പുകളും പ്രാണികളും കുഞ്ഞു പ്രാണികളൊക്കെ വന്ന് തിന്നും ഗൈസ്.
അതെ
നമുക്ക് റെഡിയാക്കാം കേട്ടോ ഗൈസ്. അപ്പം ഇതേ നമ്മുടെ കോലം നമ്മൾ മോസ്റ്റ് ആക്കി റെഡിയാക്കിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നേ അല്ലേ?
അതെ,
ഒത്തിരി നാളുകൾക്ക് വർഷങ്ങൾക്ക് ശേഷമാണ് കേട്ടോ നമ്മള് അതെ കോലം ഇടുന്നത്.
കാലം മറന്നു,
അപ്പൊ നമ്മുടെ തമിഴ്നാട്ടിലുള്ളവരൊക്കെയാണ് കൂടുതലായിട്ടും കോലം ഇടുന്നത് അല്ലേ ബാബാറ്റി?
അത് കാരണം ആ ഒരു ടച്ച് പോയി ഗൈസ്. ഉം അത് തന്നെ, നല്ല ടഫാണ് കോലം ഇടാൻ.
അവർക്ക് അവരെന്നും ഇടും. നമ്മൾ വിചാരിച്ച പോലെ അല്ല. എനിക്ക് സത്യം പറഞ്ഞാൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല ഇടാന്, പക്ഷെ മോസ്റ്റായിട്ട് അതെ അതന്നെ
ദൈവം സഹായിച്ച്, ദേവി സഹായിച്ച് നമ്മൾ നമുക്ക് പറ്റുന്ന പോലെ നമ്മൾ മേക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായാലും അത് പറയാൻ മറക്കില്ല കേട്ടോ.
അതന്നെ തീർച്ചയായിട്ടും പറയണേ ഗൈസേ.
യെസ്, മനസ്സിൽ വന്ന ഡിസൈനാണ് ഗൈസ്.
അതന്നെ നമ്മള് കോലം വരയ്ക്കുമ്പോ അങ്ങനെയാണ്, നമ്മളെ മനസ്സിൽ വരുന്ന ഡിസൈനാണ് നമ്മൾ എന്ത് കോലം നമ്മൾ ഇടേണ്ടത്, അല്ലാതെ ഡിസൈൻ വരച്ച് വെച്ചിട്ടല്ല നമ്മൾ കോലം ഇടേണ്ടത് അല്ലേ അറ്റേ?
അതെ,
നമുക്ക് ഇങ്ങനെ ഇവിടെ എന്തെങ്കിലും ഡിസൈൻ കൂടി ചെയ്താലോ?
ആ ചെയ്തോ.
അപ്പൊ ഞാൻ പഠിച്ചു കേട്ടോ മറ്റേ, ഞാൻ പഠിച്ചു, ചെയ്ത് ചെയ്ത് പഠിച്ചു.
ചെയ്ത് ചെയ്ത് പഠിച്ചല്ലേ,
ഓരോ ദിവസം ഞാൻ ഇത്രയും വരച്ചപ്പോൾ തന്നെ പഠിച്ചെങ്കിൽ ഞാൻ എന്നും ചെയ്ത് എന്ത് രസമായിരിക്കുമല്ലേ.
മോസ്റ്റ് ആയിരിക്കും.
എന്ന് നമുക്ക് അടുത്ത നവരാത്രിയൊക്കെ ആകുമ്പോൾ നമുക്ക് ഈ പത്ത് ദിവസങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാം, വിജയദശമി വരെ നമുക്ക് എന്ത് ചെയ്യണം.
കോലം ഇട്ടിട്ട് പൂക്കളും രംഗോലീസും എല്ലാം മേക്ക് ചെയ്യണം.
രസമുണ്ടോ?
യാ,
ചിങ്ങം കഴിഞ്ഞാലും പൂടലല്ലേ?
അതെ സത്യമായിട്ടും
അതെ, വിഷമിച്ചിരിക്കുമായിരുന്നു.
പൂക്കളെ എന്നോട് ആരൊക്കെയോ ചോദിച്ചായിരുന്നു, പൂ എന്താ ഓണം കഴിഞ്ഞിട്ട് ഇതേ പൂവുണ്ടായിട്ടുണ്ടല്ലോ എന്ന്. ഇനിയിപ്പൊ
അതെ,
അതെയോ?
പൂവിന് ആ ഇനിയിപ്പൊ പൂവിന് തൊഴിലുണ്ടാവില്ല.
ആ
ആ ബത്തേരിയിലെ ആ റോഡിന്റെ അടുത്ത് ഇങ്ങനെ കെട്ടി വെച്ചേക്കുന്ന ബക്കറ്റിക്കൂടെ കണ്ടില്ലേ, ചെറിയ മല്ലിക പൂത്തേക്കുന്ന.
അടിപൊളി. ആ ചെണ്ടുമല്ലി
ആ
ചെണ്ടുമല്ലിയല്ലേ, അത്
കൊറേ ഉണ്ട് അമ്മച്ചി.
ആ ആ അത് തന്നെ.
ഹൈബ്രിഡ് ആന്ന് തോന്നുന്നു അമ്മച്ചി. കുറേ പൂക്കൾ പക്ഷെ ഒടിച്ചൊടിച്ചൊടിച്ച് വെച്ചേക്കുവാ.
എന്റെ ദൈവമേ, എല്ലാരും ഒടിച്ചിട്ടേക്കുവാ അമ്മച്ചി, പറിച്ചും കളഞ്ഞേക്കുവാ.
നല്ല പൂക്കള്,
അതൊന്നും കാണാൻ ആർക്കും കണ്ണില്ല.
ആ കുസൃതി പിള്ളേരൊക്കെ അല്ലേടാ.
പക്ഷെ പൂക്കള്
നമ്മൾ അടുത്തൂടി പോയാ പറയും നമ്മൾ ഒടിച്ചിട്ടു അല്ലേ?
അതിനകത്ത് തല വെട്ടണം.
അതെ,
അതാ പെട്ടെന്ന് മുറി രണ്ടാ കൈസ് നമ്മുടെ പങ്കൻ.
യെസ്, മോസ്റ്റ് കളിപ്പാണ് ഗൈസ്.
അതെ അതെ.
ഇപ്പൊ നമ്മുടെ കുഞ്ഞാറ്റി മോസ്റ്റായി മേക്ക് ചെയ്യാണ്
ഓ ഗായ്സ്, അപ്പൊ നമ്മൾ നമ്മുടെ എന്താ മോസ്റ്റ് രംഗോലി ഫ്ലവറും കൊണ്ടുള്ള രംഗോലി നമ്മൾ ഇതാ കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞിട്ടുണ്ട് അല്ല?
രംഗോലി ഫ്ലവറും. ആ കഴിഞ്ഞു.
ഇവിടെ വന്നേക്കുന്നത് ഡിസൈനിൽ കൺഫ്യൂഷൻ ഗൈസ്.
കൺഫ്യൂഷൻ
ആ, അപ്പൊ ഇവിടെ അമ്മടാ.
പുറത്ത്. എനിക്കും അതെ, എൻ്റെ കണ്ണ് മഞ്ഞളിച്ചു പോവാ.
ആ എന്താ സംഭവം ഒന്നും മനസ്സിലാവുന്നില്ല ഗൈസ്, അല്ലേ?
അതെ,
ഒരു മഴ പെയ്താ മനസ്സിലാവൂടാ.
അമ്മച്ചി
ഇവിടെ
മിക്കവാറും അമ്മച്ചി മഴ വരും, എന്നാ തീർന്നു.
എടാ മഴ ഞാൻ പറഞ്ഞിട്ട് വരുന്നതാണോ?
അയ്യേ,
അല്ല, പ്രവചിച്ചു.
അയ്യോ, ഇതെവിടെയായിരുന്നു?
ഈ നവരാത്രി കാലത്ത് ഇങ്ങനെ തന്നെയാടാ.
ഓണം പോലെ അല്ലേ?
ഈ മഴ ഇല്ലാത്ത വല്ല സമയമുണ്ടോ
ഇല്ല,
അതെ,
അല്ലേ?
ഉം മഴ വേണല്ലോ.
മൂടി ഇങ്ങനെ നിൽക്കും. ചിലപ്പം നല്ല പെയ്ത്ത് തുലാവർഷം പെയ്യുകയും ചെയ്യും.
ഉം wow guys, അപ്പൊ നമ്മുടെ രംഗോലി അടിപൊളിയായി നമ്മള് സൂപ്പറായിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, അടിപൊളിയായിട്ട് നമ്മള് മേക്ക് ചെയ്തിട്ടുണ്ട്.
ഓ my God, മേക്ക് ചെയ്തിട്ടുണ്ട്.
പറയാൻ വാക്കുകളില്ല, ഇത്രയും സൂപ്പറാക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും നമ്മൾ ഒരിക്കലും വിചാരിച്ചില്ല അല്ലേ ബാബാജി?
അതെ,
ഇനിയിപ്പോ ഒരുപാട് ഉറുമ്പുകളൊക്കെ അത് കഴിക്കാൻ വേണ്ടിയിട്ട് വരുന്ന കാഴ്ചകൾ നമുക്ക് വൈകാതെ തന്നെ നമുക്ക് കാണാൻ പറ്റൂ കേട്ടോ ഗായ്സ്, അല്ലേ ബാബാജി?
അത് തന്നെ.
ഇതേ നമ്മുടെ കൂനനുറുമ്പാണ് ഫസ്റ്റ് വന്നയാള്. ഒരാൾ അടി അരിപ്പൊടിയിൽ കുളിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, കുളിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു.
അത് സൂപ്പറായിരുന്നു കേട്ടോ.
അത് അടിപൊളിയായിരുന്നു കാണാൻ. അവർ നല്ല ഫോക്കസിൽ കാണിച്ചു കൊടുത്തോ.
വാ, അപ്പൊ ഇതിന്ന് പോവാല്ലേ?
യാ, നല്ല രസല്ലേ?
ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്,
നല്ല രസമുണ്ട് കാണാൻ. അപ്പൊ നല്ല തണുത്ത കാറ്റും നല്ല അതന്നെ നല്ല ഐശ്വര്യമായിട്ടുണ്ട്.
ഐശ്വര്യ ആയിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ എന്നല്ല പറയണ്ടേ, കാണാൻ കാണുമ്പോ തന്നെ മനസ്സ് നിറയുക.
അപ്പൊ നമ്മളങ്ങനെ അതന്നെ നമുക്കൊരു പാട്ട് പാടിയാലോ? ഏതാ പാടാ?
മൂകാംബികയാണോ പാടുന്നു ഞാൻ?
മൂകാംബിക. മൂകാംബിക മൂകാംബികേ ദേവി
മൂകാംബികേ മൂകാംബികേ ദേവി ജഗദംബികേ, നിൻ കൃപ സാഗരമെന്നുമീ അടിയന്റെ കൺതുറപ്പിക്കുന്നു ഞാനാംബികേ, മൂകാംബികേ ദേവി മൂകാംബികേ മൂകാംബികേ ദേവി ജഗദംബികേ.
മൂകാംബികേ ദേവി ജഗദംബികേ നിൻ കൃപ സാഗരമെന്നുമീ അടിയന്റെ കൺതുറപ്പിക്കുന്നു ഞാനാംബികേ മൂകാംബികേ ദേവി മൂകാംബികേ മൂകാംബികേ ദേവി ജഗദംബികേ. അപ്പൊ നമ്മുടെ കോലം നിനക്ക് ഇഷ്ടായോ ഗൈസ്?
യെസ്,
പറയാൻ മറക്കരുത് അല്ലേ ബാബാച്ചാ?
അതെ.
യാ ഗായ്സ്, അപ്പൊ നമ്മള് നമ്മുടെ മാവില വെച്ചില്ല അല്ലേ? മാവില നമ്മൾ മാറ്റി വെച്ചുകൊണ്ട് മറന്നു പോയായിരുന്നു. അപ്പൊ നമുക്കിനി നമ്മുടെ മാവിലയും കൂടി നമുക്ക് ഡിസൈൻ പോലെ വെക്കണം.
ഏയ് ഇവിടെ വെച്ചോ, ആ ഓറഞ്ചിൻ്റെ അടുത്ത്.
ഇവിടെ അങ്ങനെയാ
അങ്ങനെയല്ല,
ഇങ്ങനെയാ?
ആ ഇങ്ങനെ.
ഓ, അപ്പൊ മോസ്റ്റ് ആവൂലോട്ടെ.
ബിഗ് മോസ്റ്റ് ആവും കൈ.
യാ, നമുക്ക് നമ്മുടെ മാവില എല്ലാം കൂടി ഇങ്ങനെ വെക്കാവേ. നമ്മൾ ആറെണ്ണം പറിച്ചായിരുന്നു.
അതിൻ്റെ ആ ഇതിൻ്റെ
കുറച്ചും കൂടെ ഉള്ളിലേക്ക് ഇവിടെ വെക്കാം, പിന്നെ ഒരു ബന്ധം ഉണ്ടാവും.
ഏയ് ഉള്ളിൽ വേണ്ട കുഞ്ഞുട്ടി.
ഉണ്ടോ?
ആ അങ്ങനെയാ.
ഓക്കെ,
ഏ ആ പോയിന്റിൽ വെച്ചില്ലല്ലോ, ഉള്ളിൽ തന്നെ വെക്കാനല്ല.
കുറച്ചും കൂടി അല്ലേ പഠിക്കണോ?
അല്ല ഇതെന്താ?
കുഞ്ഞു മാവില വേണമായിരുന്നു അല്ലേ?
ആ അതെ, എവിടെ എന്താ വെച്ചേക്കുന്നതെന്ന് മനസ്സിലായില്ല.
എന്താ പ്രശ്നം? ആ മാവില ഇനി വേണം. ഇവിടെ വെച്ച്
അതിന്റെ നിബ് വേണമെങ്കിൽ കട്ട് ചെയ്തോ? ഉം.
ആ ഇങ്ങനല്ലേ?
ഉം.
കുഞ്ഞാച്ചി എനിക്ക് വിശക്കുക.
എന്നാ തന്നോ പോയിട്ട് ഇച്ചിരി മാവില കുടിച്ചിട്ടോടാ.
ആ അത് വെച്ചോടെ.
ഇല്ല ഇല്ല ഇല്ല. കുഞ്ഞാച്ചി എന്താ എനിക്ക് മുറിവ് കാരണം.
എന്താ? ഏ
ഓക്കെ ഗൈസ്, എൻ്റെ പാശം മുറിവിലെ കിടക്കുന്നത് അത് നല്ല വെയിൻ എടുക്കുന്നുണ്ട്, നല്ല എടുക്കുന്നുണ്ട്. എനിക്ക് വേണം കുഞ്ഞാച്ചി.
ആ പാഞ്ചാലിന്റെ ഡ്രസ്സ് വീണ്ടും ഒഴിഞ്ഞു.
ഊക്കി പിടിക്കാന്ന് പറഞ്ഞിട്ടോ.
ഡ്രസ്സ് ഒഴിഞ്ഞൂന്ന്.
എന്റെ കുഞ്ഞാച്ചിയോട് ഞാൻ മിണ്ടില്ല കുഞ്ഞാച്ചി, കട്ടിസ് പിടിച്ചു.
ആ ആ പോന്നാ. ആ ഇതെന്താണ്?
എന്താ കുഞ്ഞാറ്റി? ഇതാ രണ്ട് മാവലയും കൂടെ പറിക്കാൻ പോയി. ആ രണ്ടെണ്ണം കൂടി മതി. ഇത് എരുമയാടാ, നോട്ട് പശു.
ആ പോവാൻ പോ.
ലാസ്റ്റ് ലുക്കാണ് ഗൈസ് നമ്മുടെ രംഗോലിന്റെ.
നിക്ക് നിക്ക് നിക്ക്. ഓക്കേ, വാവ് ഗൈസ്,
ആ അതാ കുഞ്ഞിനെ പിടിച്ചിട്ടില്ല.
അപ്പൊ ഇത്രയാണ് നമ്മുടെ രംഗോലി ഗൈസ്.
രംഗോലിന്റെ ലുക്ക് എന്ന് പറയുന്നത് ഗൈസ്.
യെസ്,
ഇതൊന്ന് ഫോക്കസിൽ കാണിച്ചു തരാം കേട്ടോ. വാ, അപ്പൊ നമ്മുടെ രംഗോലി മോസ്റ്റ് രംഗോലി ആയിട്ടുണ്ട് അല്ലേ വാവാറ്റ?
അതെ.
അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ മാവിലകൾ കൂടെ വന്നപ്പോ ഭയങ്കര ഒരു ഐശ്വര്യം തോന്നുന്നു കാണുമ്പോ തന്നെ.
വാവ്, അതെ.
അപ്പൊ നമ്മുടെ ദുർഗാഷ്ടമിന്റെ വീഡിയോ ഗൈസ് ഇത്രയേ ഉള്ളൂ. അപ്പൊ നമ്മള് കോലൊക്കെ വരച്ച് എല്ലാരെയും കാണിക്കാനായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ മമ്മ ദേവിയായി. അപ്പൊ ദേവിയൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാ ബാ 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 ബാ. അപ്പൊ അതേ വാവാറ്റ വാവാറ്റല്ല മമ്മ അമ്മ ഇതുണ്ടോ നമ്മുടെ ദേവിയായതൊക്കെ അമ്മ എല്ലാം കഴിഞ്ഞു അല്ലേ മമ്മേ?
ഉം, കഴിഞ്ഞു.
നമ്മള് മോസ്റ്റായിട്ട് നമ്മുടെ രംഗോലിയൊക്കെ മേക്ക് ചെയ്ത് അടിപൊളിയായി ഓവറായിട്ടുണ്ട് ഗൈസ്. ഗൈസ് അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ നാളെ നമ്മുടെ
മഹാനവമിയാണ് ഇന്ന്, ദുർഗാഷ്ടമി.
മഹാനവമിയാണ്. യാ, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗായ്സ്. അപ്പൊ നമുക്ക് അടുത്ത സൂപ്പർ കൂൾ ബ്ലോഗിലൂടെ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ. എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നവരാത്രി ആശംസകൾ.
പൂച്ചക്കുഞ്ഞെന്തിയാ നോക്കിക്കേ.